بسم الله الرحمن الرحيم. عن عمرو بن العاص رضي الله تعالى عنه قال: إذا دفنتموني فشدوا علي تراب شدا ثم أقيموا حول قبري حتى أستأنس بكم قدر ما تنحر جزور حتى أستأنس بكم. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നിങ്ങൾ എന്നെ കബറടക്കി കഴിഞ്ഞാൽ, എൻ്റെ കബറിലേക്ക് നിങ്ങൾ മണ്ണ് വാരിയിട്ട് കഴിഞ്ഞാൽ, ഒരൊട്ടകത്തെ അറുത്ത് അതിൻ്റെ മാംസം വിതരണം ചെയ്യുന്നത്ര സമയം എൻ്റെ കബറിൻ്റെ പരിസരത്ത് നിങ്ങൾ നിൽക്കണം. എനിക്ക് നിങ്ങളെ കൊണ്ടൊരു നേരം പോക്കുണ്ടാകാനും ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയും എന്നെ മലക്കുകൾ ചോദ്യം ചെയ്യുമ്പോൾ എന്താണ് ഞാൻ മറുപടി കൊടുക്കേണ്ടതെന്ന് ഞാൻ അറിയാൻ വേണ്ടിയുമാണ് അത് എന്ന്. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഈജിപ്തിൻ്റെ ഗവർണറായിരുന്ന വളരെ ബുദ്ധിമാനായ ഒരു സഹാബിയാണ്. അദ്ദേഹം തൻ്റെ മരണസമയത്ത് ചെയ്യുന്ന വസിയത്താണിത്. എന്നെ കബറടക്കി കഴിഞ്ഞാൽ, കബറ് മൂടിക്കഴിഞ്ഞാൽ എൻ്റെ കബറിൻ്റെ പരിസരത്ത് നിങ്ങൾ ഒരു ഒട്ടകത്തെ അറുത്ത് മാംസം വിതരണം ചെയ്യുന്നത്ര സമയം നിൽക്കണം. അറബികൾ സാധാരണ സമയം കണക്കാക്കാൻ പറയുന്ന ഒരു രീതിയാണത്. ഒട്ടകത്തെ അറുത്തതിൻ്റെ മാംസം വിതരണം ചെയ്യാൻ ഒരു മണിക്കൂറെങ്കിലും വേണ്ടി വരും. അത്രയും സമയം നിങ്ങളെൻ്റെ കബറിൻ്റെ പരിസരത്ത് നിൽക്കണം. രണ്ട് ലക്ഷ്യങ്ങളാണ് എനിക്കുള്ളത്. ഒന്ന്, നിങ്ങളെ കൊണ്ട് എനിക്കൊരു ആശ്വാസം കിട്ടണം. നിങ്ങളെൻ്റെ കബറിൻ്റെ പരിസരത്തുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന എൻ്റെ ഒരു ആശ്വാസമുണ്ട്. രണ്ട്, എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി മലക്കുകൾ വരുമ്പോൾ ആ മലക്കുകൾക്ക് മറുപടി കൊടുക്കേണ്ടത് എന്താണെന്ന് എനിക്കറിയണം. അതുകൊണ്ട് കബറിൻ്റെ പരിസരത്ത് നിന്ന് തസ്ബീത്ത് ചൊല്ലിക്കൊടുക്കുക. കേവലം ഒരു ദുആ ചെയ്ത് ഫാത്തിഹ ഓതിയിട്ട് തിരിച്ചു പോരുമല്ല വേണ്ടത്. മയ്യത്തിൻ്റെ ബന്ധുക്കൾ അവിടെ ഒരു മണിക്കൂറെങ്കിലും നിൽക്കണം. നിന്ന് മയ്യത്തിന് വേണ്ടി തസ്ബീത്ത് ചോദിച്ചുകൊണ്ടേയിരിക്കണം. കാരണം ചോദ്യം ചെയ്യാൻ വേണ്ടി മലക്കുകൾ എത്തുന്നുണ്ട്. ചോദ്യമെന്നുള്ളത് പെട്ടെന്ന് അവസാനിക്കുന്നതല്ല. ഏഴ് ദിവസം വരെ നീണ്ടു നിൽക്കാവുന്നതാണ് ഖബറിലെ ചോദ്യം. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ചോദിക്കുക. നിന്റെ റബ്ബ് ആരാണ്, നിന്റെ നബി ആരാണ്, നിന്റെ ദീൻ ഏതാണ്. ഈ മൂന്ന് ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടുണ്ടാകുക. ഉപചോദ്യങ്ങളും പിന്നീടുണ്ടാകും. അപ്പൊ ഈ ചോദ്യം എന്നുള്ളതും അതിൻ്റെ മറുപടി എന്നുള്ളതും നിമിഷങ്ങളെ കൊണ്ട് അവസാനിക്കില്ല, അതിങ്ങനെ നീണ്ടു നിൽക്കാം. അപ്പോൾ ഖബറിൻ്റെ പരിസരത്ത് നമ്മളിത് പറഞ്ഞു കൊടുക്കുമ്പോൾ, തസ്ബീത്ത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഖബറാളിക്ക് അതുകൊണ്ട് ആശ്വാസം ലഭിക്കുന്നതിന് കാരണമായി തീരും. അതുകൊണ്ടാണ് ബഹുമാന്യരായ സഹാബാക്കളും പൂർവികരൊക്കെ മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഖബറിൻ്റെ പരിസരത്ത് പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി സദഖ ചെയ്യുകയും ഭക്ഷണങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന രീതി പൂർവികരിലുണ്ടായിരുന്നതാണ്. അത് ആ ഖബറിൽ മലക്ക് ആ ഖബറിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ആശ്വാസം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിന്ന് അത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിർത്തി നിർത്തി പോരുകയാണ്. ഖബറടക്കി പിരിഞ്ഞു പോരുന്ന അവസ്ഥ ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തിരുത്തണം. ഖബറാളിക്ക് വേണ്ടി ഒരു ഖബറിലേക്ക് ഒരു ഖബറാളി ചെന്ന് കഴിഞ്ഞാൽ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പ്രതി ചെല്ലും പോലെയാണ് ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത്. ആദ്യത്തെ ദിവസങ്ങളിൽ നല്ല ശിക്ഷയുണ്ടാവും, നല്ല ശിക്ഷയുണ്ടാവും. അപ്പം അത് ലഘൂകരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സദഖ ചെയ്യുന്നതും ഭക്ഷണം കൊടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.